സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ തുടക്കം കാണിക്കുന്നത് തന്നെ രേവതി സച്ചിയും അവരെല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ സച്ചി സുധിയോട് ചോദിക്കുന്നുണ്ട്, എടാ ഈ പൈസ നിനക്ക് എങ്ങനെയാണ് നിൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ കിട്ടിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സുധിക്ക് ഭയങ്കര സംശയമുണ്ടല്ലോ, എങ് അല്ല സച്ചിക്ക് ഭയങ്കര സംശയമുണ്ടല്ലോ ഈ സുധിയുടെ കയ്യിൽ എങ്ങനെയാണ് പൈസ കിട്ടിയെന്നുള്ളത്. അപ്പോൾ പറഞ്ഞു, അത് അച്ഛൻ തന്ന അവളുടെ അച്ഛൻ തന്നത്, അവളുടെ അച്ഛൻ എന്തിനാണ് നിൻ്റെ അക്കൗണ്ടിൽ പൈസ ഇട്ടേന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ സച്ചി ഓരോന്നൊക്കെ ഇങ്ങനെ സുധിയുടെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ സുധിക്കാണെങ്കിൽ ഓരോ മണ്ടത്തരം സുധി വിളിച്ചും പറയുന്നുണ്ട്. അതിനുശേഷം സച്ചി ചോദിക്കുന്നുണ്ട്, ഇപ്പം അച്ഛ അച്ഛൻ എനിക്ക് പൈസ തരണമെങ്കിൽ അച്ഛൻ ആരുടെ അക്കൗണ്ടിൽ പൈസ ഇട്ട് തരുമെന്ന് ചോദിക്കുന്നുണ്ട് സച്ചിയുടെ അച്ഛനോട്. അപ്പോൾ സച്ചിയുടെ അച്ഛൻ പറയും നിൻ്റെ അക്കൗണ്ടിലിടും എന്ന് പറയുന്നു. അപ്പോൾ വർഷയോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ വർഷ പറയും, അങ്ങനെയാ ഇപ്പോൾ ചോദിച്ച കാര്യം എനിക്ക് മനസ്സിലായി, ഇപ്പം എൻ്റെ അച്ഛനാ പൈസ തരുന്നെങ്കിൽ അത് എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തരുമെന്ന് പറയുന്നു. അന്നേരം ഇപ്പോൾ ചോദിക്കുന്നു രേവതിയോട് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും രേവതി പറയും, അങ്ങനെയാണ് എൻ്റെ അമ്മ എൻ്റെ കയ്യിലേ പൈസ തരുള്ളൂ എന്ന് പറയും. ആ അല്ലേ. അപ്പോഴത്തേക്കും ഇവരുടെ അമ്മ പറയുന്നുണ്ട്, അതേ രേവതിയുടെ വീട്ടിൽ നിന്നൊന്നും കിട്ടാത്തതുകൊണ്ട് ഇവനുള്ള കുശുമ്പ് കൊണ്ടാണ് ഇവൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ ഇവൻ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ പറയും. അപ്പോൾ രേവതി പറയുന്നു, ഞാൻ വിചാരിച്ചതേ ഉള്ളൂ, ഇനി എൻ്റെ മേലെ എന്താ കുറ്റം ചാരാതെന്ന് ഞാൻ വിചാരിച്ചതേ ഉള്ളൂ, അമ്മയ്ക്കിപ്പോൾ എപ്പോഴും എന്നെ ഇങ്ങനെ കുറ്റം പറയുന്ന കുറ്റി പറയുന്നതിൽ സന്തോഷമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് രേവതി ഇങ്ങനെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്, അതെ എൻ്റെ സച്ചിയേട്ടൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു കൊണ്ട് ജീവിക്കാനിരിക്കുന്ന ആളല്ല, അധ്വാനിക്കുന്ന അധ്വാനിച്ച് ഉണ്ടാക്കുന്ന പൈസയ്ക്ക് ജീവിക്കുന്ന ആളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചിനെ ഇങ്ങനെ ഇതാക്കി പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കൊണ്ടൊന്നും സച്ചി സച്ചിയേട്ടൻ സമ്മതിക്കുകയില്ല, അവർ കൊടുത്തവിട്ട് സച്ചിയേട്ടൻ വാങ്ങുക പോലും ഇല്ല എന്ന് പറഞ്ഞു. അതെ ആണുങ്ങളായ ആരോഗ്യമുണ്ട്, അതുകൊണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണ ജീവിക്കേണ്ട ഒരു ഗതികേട് അങ്ങനൊരു അവസ്ഥയൊന്നും ഞാൻ ഇപ്പോൾ ഇല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചിക്ക് അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നുണ്ട്. സച്ചി പറയും, അതേ അതേ നീ പറഞ്ഞത് കറക്റ്റായിട്ട്, നീ അങ്ങനെ തന്നെ പറ എന്ന് പറഞ്ഞിട്ട് സച്ചി ഭയങ്കര സന്തോഷത്തോടെ പറയുകയാണ്. അപ്പോഴത്തേക്ക് സുധി സുധിയോട് പറഞ്ഞു, ആ ഇവൻ ഇവൻ എന്നാണല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ സുധീനെ ഇതാക്കി കളിയാക്കുവാണ്. സുധിക്ക് ആകെ ഇങ്ങനെ സുധി ഒന്നും മിണ്ടാതിരിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ഇത് കേട്ടോണ്ട് ശ്രുതി ദേഷ്യപ്പെടുകയാണ്. ശ്രുതി പറയുന്നു, എൻ്റെ അച്ഛനെ ഞങ്ങൾക്ക് വേണ്ടി പൈ തന്ന പൈസയാണ്, ഇതോർത്ത് ആരും വിഷമിക്കേണ്ട, എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടാമെന്നാണ് ചെറിയ അച്ഛൻ പറഞ്ഞത്. അപ്പം ഞാനാ പറഞ്ഞത് വേണ്ട, അത് ഞാൻ എന്താണെങ്കിലും സുധിക്ക് കൊടുക്കുക എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ വേണ്ടി, അതുകൊണ്ടാണ് സുധിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടേ, ഇനി ഇതേക്കുറിച്ച് ഇനി ആരും ഓർത്തധികം വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ ഇങ്ങനെ ശ്രുതി പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ അച്ഛൻ പറയുന്നുണ്ട്, നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നല്ലേ, എല്ലാവരും ഭക്ഷണം കഴിക്കും, ഇനി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, ഇപ്പം രേവതി എനിക്ക് വണ്ടി മേടിച്ചു തന്നത് അത് രേവതിയുടെ വീട്ടിൽ നിന്ന് മേടിച്ചു തന്ന വണ്ടിയാണെന്നൊന്നും നിങ്ങൾ ഓർക്കണ്ട, രേവതി കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ട് മേടിച്ചു തന്ന വണ്ടിയാണ്, അല്ലാതെ രേവതിയുടെ വീട്ടിൽ നിന്ന് എനിക്ക് കൊണ്ടുതന്ന വണ്ടിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ പറയാണ്. സച്ചിക്കാണെങ്കിൽ രേവതിയോട് പറഞ്ഞ മറുപടി കേട്ട് രേവതി പറഞ്ഞ മറുപടി കേട്ടപ്പോൾ നല്ല സന്തോഷമാകുന്നുണ്ട്. അതിനുശേഷം ശ്രുതി റൂമിൽ ബെഡ്റൂമിൽ ചെന്നിരുന്ന് ഇങ്ങനെ ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ശ്രുതി ദേഷ്യപ്പെട്ടാണ് വരുന്നത്. പില്ലോടുത്ത് ഒറ്റ തല്ല് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾ എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ആവശ്യമില്ലാതെ, നിങ്ങളുടെ നാക്കാണ് എല്ലാത്തിനും കുഴപ്പമെന്ന് പറയുന്നു. അപ്പോൾ പറയും, ഇപ്പം അങ്ങനെ എല്ലാം കള്ളിയും വെളിച്ചത്തായി നിങ്ങൾ ആ പൈസ മുഴുവൻ എടുത്ത് കൊടുക്കേണ്ട വരുമെന്ന് പറയും. അല്ലെങ്കിലും സച്ചിക്ക് ഇച്ചിരി ഒരു ഇതുണ്ട്, നമ്മളോടൊരു കുശുമ്പ് തോന്നിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയില്ല, അവനങ്ങനൊന്നുമില്ല, അവനെപ്പോഴും അങ്ങനെയൊക്കെ തന്നെയല്ലേ എന്ന് പറഞ്ഞാൽ ശ്രുതി പറയും, അല്ല ആ നിങ്ങളൊരു മണ്ടനാണ്, ഞാനൊരു കാര്യം ചോദിച്ചു, നിങ്ങൾ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുന്നതാണോ എന്നൊക്കെ ഇങ്ങനെ സച്ചി ശ്രുതിയോട് ശ്രുതി ചോദിക്കുവാണ്. നിങ്ങൾ ദൈവത്തെ ഓർത്ത് അവൻ്റെ മുന്നിലൊന്നും ചെന്ന് പെടരുത്, ഇനി ആ പൈസ എടുത്ത് കൊടുക്കില്ല, ഞാൻ കൊടുക്കൂല, ഞാൻ ആ പൈസ മുഴുവൻ എടുത്ത് ചിലവാക്കും, നിങ്ങൾ ആ പൈസ മുഴുവൻ എടുത്ത് ചിലവാക്കാനാണോ പോകുന്നതെന്ന് ചോദിച്ചാൽ, അല്ല ഞാൻ എന്തെങ്കിലും ബിസിനസ് ചെയ്യണമെന്നാണ് ഓർക്കുന്നതെന്നൊക്കെ പറയും. ആ നിങ്ങളിപ്പോൾ ഒരു ബിസിനസ്സും ചെയ്യാൻ പോണ്ട, ആ പൈസ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കാം, അല്ലാതെ ആ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്തേക്കരുതെന്ന് പറയും. ഇല്ല, നീ പറയുന്ന പോലെ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ പറയും ഇതിനൊരു വിലങ്ങിടണം, അല്ലെങ്കിൽ സച്ചി നമ്മുടെ ജീവിതത്തിലേക്ക് കയറി ഇടപെട്ട് ഇതെന്താ എല്ലാ കാര്യങ്ങളും ചോദിക്കും. ഞാൻ അപ്പോൾ പറയും സച്ചി ശ്രുതി പറയും ഞാൻ അങ്ങോട്ട് ചെന്നില്ലല്ലോ, അവൻ ഇടിച്ചേറി ഇങ്ങോട്ട് വരും. ആ നിങ്ങളുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക് വീഴാൻ വേണ്ടിയാണ് സച്ചി ഓരോന്ന് ചോദിക്കുന്നത്, നിങ്ങളെ മണ്ടനാക്കിക്കൊണ്ട് ഓരോന്ന് ചോദിക്കുന്നതെന്ന് പറയും. അല്ലാതെ നിങ്ങളോട് വല്ല വെറുതെ ഉള്ള ചോദ്യമൊന്നും അല്ല ചോദിക്കുന്നത്, നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കാനൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയാം ഇതിനെതിരെ എന്ത് ചെയ്യണം, അതിന് ഞാനൊരു വിലങ്ങിടും, രേവതിക്കിട്ടൊരു പണി കൊടുത്താൽ മതി എന്ന് പറയും. അങ്ങനെ ശ്രുതി എന്നിട്ട് രേവതിയുടെ അടുത്ത് സംസാരിക്കുകയാണ്. രേവതി, നിങ്ങളെന്തിനാണ് ഞങ്ങളുടെ കാര്യത്തിൽ സച്ചിക്ക് ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടാൻ വരുന്നത്, നിങ്ങൾക്ക് എന്തിനാ അറിയേണ്ടത്, ഞങ്ങൾക്ക് എൻ്റെ അച്ഛൻ തന്ന പൈസയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ പറയും സച്ചേട്ടനല്ലേ ചോദിച്ചത്, സച്ചേട്ടൻ എന്തെങ്കിലും സംശയം തോന്നിക്കണോ അതുകൊണ്ട് ചോദിച്ചതായിരിക്കും, അങ്ങനെ അതുകൊണ്ടെന്ന് പറയും. ആർക്കും സംശയം തോന്നേണ്ട ആവശ്യമില്ലാതെ എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ പൈസയാന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. രേവതി ചോദിക്കുകയാണ്, അല്ല ശ്രുതി, ഞാനൊരു വണ്ടി മേടിച്ചപ്പോൾ നിങ്ങൾക്കെല്ലാവരും ചോദിച്ചില്ലേ നിനക്ക് എനിക്ക് എവിടെ നിന്നാണ് പൈസ എന്ന്, അപ്പോൾ നിങ്ങളന്ന് എന്നെ കളിയാക്കിയല്ലേ ചോദിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അത് അതും തെറ്റൊന്നും അല്ലേ എന്നിങ്ങനെ രേവതി ശ്രുതിയോട് ചോദിക്കണം. അപ്പോൾ പറയും അതെനിക്കന്ന് പറ്റിയൊരു തെറ്റാണ്, അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞ് ഇനി ഞങ്ങളുടെ കാര്യത്തിലേക്ക് നിങ്ങൾ കൂടുതൽ അന്വേഷിച്ചുകൊണ്ട് വരരുതെന്ന് പറയും. അത് നീ നിൻ്റെ സച്ചി സച്ചിയോട് പറഞ്ഞേക്കാൻ പറയും. അപ്പോൾ പറയും സച്ചിയോട് ശ്രുതി തന്നെ പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ പറയും ആ കൾച്ചറില്ലാത്തവൻ്റെ അടുത്ത് സംസാരിക്കാൻ എനിക്ക് പറ്റില്ല, ഈ വീട്ടിലൊരു വെറുതെ വഴക്കുണ്ടാക്കണ്ടല്ലോ എന്നോർത്താണ് ഞാൻ മിണ്ടാതിരുന്നത് എന്ന് പറഞ്ഞ് ഒരു വഴക്കുണ്ടാക്കണേ എനിക്ക് ഉണ്ടാക്കാനൊക്കെ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പോവുകയാണ്. അത് രേവതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ തന്നെ രേവതി എന്ന് കഴിയുമ്പോഴത്തേക്കും സച്ചി നല്ല പാട്ടൊക്കെ പാടിയിരിക്കുവാണ്. അപ്പോഴത്തേക്കും രേവതി ദേഷ്യം ഒറ്റ തല്ല് വെച്ച് കൊടുക്കും. അപ്പോൾ ചോദിക്കും എന്താ രേവതി എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടരുതെന്ന് പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ദേഷ്യപ്പെടും. അപ്പോൾ സച്ചി ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് രേവതി സച്ചിയും കൂടി ഇങ്ങനെ ഓരോന്ന് പറയും. അപ്പോഴത്തേക്കും രേവതിക്ക് ദേഷ്യം വരും സച്ചി എന്തെങ്കിലും പറയുന്നത് കേൾക്കുമ്പോൾ. തെറ്റിനെതിരെ പ്രതികരിക്കേണ്ട എൻ്റെ സ്വഭാവമായി പോയില്ലേ രേവതി എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് രേവതി ചെന്ന രേവതിക്ക് ദേഷ്യം മാറുവാണ്. രേവതി ഇങ്ങനെ നിന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആണ് കാണിക്കുന്നത്. അപ്പോൾ ഈ സജി സച്ചി ആ കണ്ടോ കണ്ടോ ഇപ്പം നീ ചിരിച്ച കണ്ടോ, നീ കണ്ടോ ചിരിച്ച കണ്ടോ എന്നൊക്കെ പറയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. ശ്രുതി ശ്രുതിയുടെ കൂട്ടുകാരുടെ കൂടെ നടന്നിങ്ങനെ പോവുകയാണ്. അപ്പോൾ പറയത്തേക്കും കൂട്ടുകാർ അല്ലേലും നിന്നെ സമ്മതിക്കണം കേട്ടോ, നിന്നെ മരിച്ചുപോയ അച്ഛനുണ്ടെന്നും ആ ആളിവിടെ ഇല്ല നാ പുറത്താണെന്നും പിന്നെ അതുകൂടാതെ ആൾ തന്ന പൈസയാണെന്നും പറഞ്ഞ് നീ ഇപ്പോൾ പൈസ ഒപ്പിച്ചൊക്കെ നിന്നെ സമ്മതിക്കണമെന്ന് പറയുന്നു. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് എന്താണേലും എന്നെ ദൈവം പെട്ടെന്നൊന്നും അങ്ങോട്ട് കൈവിടിയില്ല, എനിക്കിങ്ങനെ തന്നെ മുന്നോട്ട് പോകണം, അതുകൊണ്ട് തന്നെ പൈസ കിട്ടിയോണ്ട് എന്നോടിപ്പോൾ അവർക്ക് നല്ല സ്നേഹമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും കൂട്ടുകാർ പറയും അത് നോക്കി നിന്നു, നിൻ്റെ അമ്മായിമ്മ ഭയങ്കര സാധനമാണ്, അത് എപ്പോഴാണ് പണി തരുന്നതെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എന്നാലും പെട്ടെന്നൊന്നും പിടികൊടുക്കാൻ പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ശ്രുതിയും കൂട്ടുകാരിയും കൂടെ അങ്ങനെ പോകുമ്പോഴാണ് ഒരു ബൈക്കിൽ ഒരാൾ ഹെൽമെറ്റ് വെച്ച് വരുന്നത്. ആ വരുന്ന വേറെ ആരുമല്ല, ശ്രുതിയുടെ കാമുകനെ കണ്ട് ശ്രുതി ഇങ്ങനെ ഞെട്ടിത്തിരിച്ച് നിൽക്കുവാണ്. അപ്പോൾ ഇന്നത്തെ കഥ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി കഥയുമായി നാളെ കാണാം.